ഓട്ടോമാറ്റിക് വാഹനത്തിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു കാര്യം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. നമസ്കാരം, ഞാൻ Ragesh M G. Automatic വാഹനം ഓടിക്കുന്ന പലരുടെ മനസ്സിലുള്ളൊരു സംശയമാണ്, വാഹനം എവിടെയെങ്കിലും പാർക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ കൊണ്ട് ചെറിയൊരു ഗ്യാപ്പുള്ള സ്ഥലത്തൊന്ന് റിവേഴ്സൊക്കെ എടുത്തിടുന്ന സമയത്ത് വാഹനം പുറകിൽ ചെന്ന് ഇടിക്കാനുള്ള ചാൻസ് ഉണ്ടോ? അതായത് കൂടുതൽ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വാഹനം ഇടിക്കാൻ അല്ലെങ്കിൽ തട്ടാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ഞാൻ ഈ പറയുന്ന ഒരു കാര്യം ശരിയാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് കൂടി ഇടുക. അതായത് നിങ്ങളിപ്പോൾ ഒരു എ എം ടി വാഹനം യൂസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഒരു സി വി ടി വാഹനം യൂസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഒരു ടോർക്ക് കൺവേർട്ടറുള്ള വാഹനം യൂസ് ചെയ്യാണെങ്കിലും ബാക്കിലോട്ട് നമ്മൾ പാർക്ക് ചെയ്യുന്ന സമയത്ത്, അതായത് കറക്റ്റ് ഒരു ഗ്യാപ്പ് നോക്കി, ഒരു ചെറിയൊരു ഗ്യാപ്പ് നോക്കി പാർക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്യാപ്പൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് തോന്നും, അയ്യോ ഇനി കാല് കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇനി ആക്സിലറേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വാഹനം ചെന്ന് ഇടിച്ചാലോ, കാരണം പവർ കൂടിയാലോ എന്നുള്ളൊരു സംശയം പലരും ഫേസ് ചെയ്യുന്നുണ്ട്. ഇതുപോലൊരു സംശയം എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിരിക്കുന്നത് B Chandran eight two three ആണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇങ്ങനെയാണ്: പാർക്കിങ്ങിൽ കിടക്കുന്ന വണ്ടി എടുത്ത സമയത്ത് പാർക്കിങ്ങിൽ കിടക്കുന്ന വണ്ടി എടുക്കുന്ന സമയത്ത് നിയന്ത്രണം നഷ്ടപ്പെട്ട അപകടം നടക്കുന്ന വാർത്ത ഇപ്പോൾ കുറച്ചധികം കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ അപകടത്തിൽപ്പെട്ട വണ്ടി എ എം ടി ആയിരിക്കുമോ? ഡൗട്ടാണ്, നമുക്കത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എ എം ടി ആകാം, എ ജി എസ് ആകാം, സി വി ടി ആകാം, അങ്ങനെ ഏത് വേണമെങ്കിലും ആകാം. ഇനിയിപ്പോൾ മാനുവലും ആകാം, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ബ്രേക്കിന് പകരം ആക്സിലറേറ്റർ കൊടുക്കുന്നത് കൊണ്ടാകുമോ? അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ടെൻഷൻ കൂടുന്ന സമയത്തോ അല്ലെങ്കിൽ ഓടിച്ച് പഠിക്കുന്ന വ്യക്തികൾ ചിലപ്പം ഈ പറയുന്ന ഒരു കംപ്ലൈൻറ്റ് ഫേസ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. മാനുവൽ ഗിയറുള്ള വണ്ടി ഇങ്ങനെ അപകടത്തിൽ പെടാൻ സാധ്യതയുണ്ടോ? ഏതൊരു വാഹനവും നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. എന്നാൽ നമ്മൾ ഓടിക്കാൻ പഠിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നമ്മൾ നമുക്ക് കോൺഫിഡൻസ് ലെവൽ കുറച്ച് കുറവായിരിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷേ ശ്രദ്ധ നല്ല രീതിക്ക് വേണം. ഏത് ഓടിച്ച് പഠിക്കുന്ന വ്യക്തികളാണെങ്കിലും, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന വ്യക്തികൾ ആരെങ്കിലും ഓടിച്ച് പഠിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾ ടെൻഷൻ അടിക്കാതെ അല്ലെങ്കിൽ ധൈര്യമായിട്ട് തന്നെ ഓടിക്കാനേ ഞാൻ പറയത്തുള്ളൂ. വേറെ ഒന്നും കൊണ്ടല്ല, അങ്ങനെ നമ്മൾ ഓടിച്ച് പഠിച്ചാലേ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്പേർട്ട് ഡ്രൈവറും കാര്യങ്ങളൊക്കെ ആകാൻ സാധിക്കത്തുള്ളൂ. അപ്പം പേടിച്ചിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് പോകും. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വാഹനം ചെറിയ രീതിക്ക് തട്ടോ മുട്ടോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അതിനാണ് നമ്മൾ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് വന്നാൽ പോലും നമ്മളതിനൊക്കെ ഇൻഷുറൻസ് ക്ലെയിം കിട്ടുന്നത് തന്നെയാണ് വിശ്വസിക്കുക. അത് മാത്രമല്ല, വാഹനം ഓടിക്കുന്നത് നമ്മൾ വഴി ചെന്ന് ഇടിക്കാനല്ല, പക്ഷേ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചു നമ്മുടെ ചുറ്റും നമുക്ക് ശ്രദ്ധ വേണം. അതായത് റൈറ്റ് സൈഡിലെ മിററാണെങ്കിലും ലെഫ്റ്റ് സൈഡിലെ മിററാണെങ്കിലും സെൻട്രലിലെ മിററിലാണെങ്കിലും നമ്മുടെ വാഹനത്തിൻ്റെ ശ്രദ്ധ നമ്മൾ കളയാത്ത രീതിയിൽ നല്ല രീതിക്ക് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റും ഉണ്ടാകുന്നതായിരിക്കത്തില്ല. ഇനി നമുക്ക് കാര്യത്തിലോട്ട് വരാം. നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ പാർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു ഗ്യാപ്പ് നമ്മൾ അടുപ്പിച്ചിടുന്ന സമയത്ത് A M T, A G S, automatic എല്ലാ വാഹനത്തിനും നമ്മൾ കൂടുതൽ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വാഹനം ചെന്ന് ഇടിക്കാനുള്ളൊരു ചാൻസ് കൂടുതൽ. അത് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. ഒരു കറക്റ്റ് പോയിന്റിൽ നമുക്ക് കൊണ്ട് നിർത്താൻ പറ്റത്തില്ല. പക്ഷേ അതേ സ്ഥാനത്ത് മാനുവൽ വാഹനത്തിൽ നമുക്ക് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാം, വളരെ കൃത്യമായിട്ട് മാനുവൽ വാഹനത്തിൽ കൺട്രോൾ ചെയ്യാം. കാരണം ക്ലച്ചും ആക്സിലറേറ്ററിലും നമുക്കത് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഓട്ടോമാറ്റിക് വാഹനത്തിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു കാര്യം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കൈ, അതായത് നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് ബ്രേക്കിൽ, അതായത് ഹാൻഡ് ബ്രേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യത്തക്ക രീതിയിൽ സെറ്റ് ചെയ്യണം. ഒരു കാരണവശാലും ബ്രേക്കും ആക്സിലറേറ്ററും ചവിട്ടാൻ പാടില്ല. കാരണം പലരും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ലെഫ്റ്റ് ലെഗ് കൊണ്ട് ബ്രേക്കും അപ്ലൈ ചെയ്യും, പിന്നെ ഇത് ആക്സിലറേറ്ററും കൊടുക്കും. അങ്ങനെ ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് പതുക്കെ ആക്സിലറേറ്റർ കൊടുക്കും. ഇങ്ങനെ ചെയ്യാൻ പാടില്ല, തെറ്റാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ hand brake, mechanical hand brake ശ്രദ്ധിക്കുക. മെക്കാനിക്കൽ ഹാൻഡ് ബ്രേക്ക് ഉള്ള വാഹനത്തിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു കൈ ഹാൻഡ് ബ്രേക്കിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിക്ക്. അതായത് നമ്മൾ പതുക്കെ ആക്സിലറേറ്റർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്കിൽ ഒരു സപ്പോർട്ട് വേണം. ചെറുതായിട്ട് വാഹനം മുമ്പോട്ട് നീങ്ങുമ്പോൾ ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക, അതായത് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്യുക. അങ്ങനെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനം ചെറിയ രീതിക്കൊന്ന് ബ്രേക്ക് പിടിച്ചേ പോകത്തുള്ളൂ, അതായത് ചാടിപ്പോകില്ല, സ്പീഡിൽ പോകത്തില്ല. അപ്പം നമുക്ക് കൺട്രോൾ ചെയ്ത് റിവേഴ്സ് എടുക്കുന്ന സമയത്താണെങ്കിലും ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്താണെങ്കിലും വളരെ കൃത്യമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞൊരു കാര്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാര്യം എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ട് ഈ പറഞ്ഞൊരു കാര്യം ഓട്ടോമാറ്റിക് വാഹനം യൂസ് ചെയ്യുന്ന എല്ലാവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇതൊരു പുതിയ ഇൻഫർമേഷൻ ആണെന്നുണ്ടെങ്കിൽ അവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും.